വ്യാപാര ദിനത്തോടനുബന്ധിച്ച് കട്ടപ്പന മർച്ചന്റ് യൂത്ത് വിംഗിന്റെ നേതൃത്വത്തിൽ രക്തദാനം നടത്തി. യൂത്ത് വിംഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സിജോമോൻ ജോസ് രക്തദാനം ചെയ്ത് ഉദ്ഘാടനം ചെയ്തു.
ഓഗസ്റ്റ് ഒമ്പത് ദേശീയ വ്യാപാരി ദിനത്തിന്റെ ഭാഗമായാണ് മർച്ചന്റ് യൂത്ത് വിംഗ് സംസ്ഥാന വ്യാപകമായി രക്തദാനം നടത്തിയത്. കേരളത്തിലെ നാലായിരത്തോളം യൂണിറ്റുകളിൽ നിന്ന് രക്തദാനം നടന്നു. കട്ടപ്പനയിൽ യൂത്ത് വിംഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സിജോമോൻ ജോസ് രക്തദാനം ചെയ്ത് ഉദ്ഘാടനം ചെയ്തു. K V V E S Kattappana unit president M K Thomas, general secretary K P Hasan തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ത്യയിലെ എല്ലാ വ്യാപാരികളും ഓഗസ്റ്റ് ഒമ്പത് വ്യാപാരി ദിനത്തിന്റെ ആഘോഷത്തിലാണ്. പക്ഷേ കേരളത്തിൽ ഇന്നിപ്പം വയനാട്ടിലെ സമാനതകളില്ലാത്ത ദുരന്തം കാരണം നമ്മൾ ആഘോഷങ്ങൾ നിർത്തിവെച്ചിരിക്കുകയാണ്. എങ്കിലും പതാക ഉയർത്തലും മധുരപലഹാര വിതരണവും മാതൃ യൂണിറ്റ് നടത്തുമ്പോൾ മർച്ചന്റ്സ് യൂത്ത് വിങ് അതിന്റെ കേരളത്തിലെ ഘടകം കട്ടപ്പന യൂണിറ്റ് രക്തദാനം, രക്തദാനം മഹാദാനം. വളരെയധികം ആളുകൾക്ക് ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി രക്തദാനം ചെയ്തിട്ടുള്ള ഒരു ബറ്റാലിയൻ ടീമാണ് ഈ യൂത്ത് വിങ്ങിന്റെ പ്രവർത്തകർ.
ആഘോഷ പരിപാടികളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് ജനസേവനമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുവാനാണ് തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായി കേരളത്തിലെ യുവജ വ്യാപാരികൾ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഏതാണ്ട് പത്ത് നാലായിരത്തോളം യൂണിറ്റുകളിൽ അവിടെയുള്ള ആശുപത്രികളിൽ ബ്ലഡ് ബാങ്ക് നിറയ്ക്കുക എന്നൊരു പ്രതിജ്ഞയോടുകൂടി ഇന്ന് ഈ പരിപാടി ഇവിടെ നടത്തുന്നതിന്റെ, എല്ലായിടത്തും നടത്തുന്നതിന്റെ ഭാഗമായി ഇന്ന് കട്ടപ്പന സെൻറ്റ് ജോൺസ് ഹോസ്പിറ്റലിലും ബ്ലഡ് ബാങ്ക് നിറയ്ക്കുക എന്നുള്ള ഒരു പ്രതിജ്ഞയോടുകൂടി സംസ്ഥാന കമ്മിറ്റി എടുക്കുന്ന എടുത്തിരിക്കുന്ന തീരുമാനം നടപ്പാക്കിക്കൊണ്ട് ഇന്നിവിടെ ഈ ബ്ലഡ് കൊടുത്തുകൊണ്ട്, ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇന്നിവിടെ ഈ പരിപാടി നടക്കുകയാണ്.
പി കെ മാണി, സാജൻ ജോർജ്, ജോഷി കുട്ടിട തുടങ്ങിയവർ സംസാരിച്ചു. മർച്ചന്റ് യൂത്ത് വിംഗിലെ മുപ്പതോളം അംഗങ്ങൾ രക്തദാനത്തിൽ പങ്കാളികളായി. അജിത് സുകുമാരൻ, ഷിയാസ് എം കെ, ആർ ശ്രീധരൻ, അനിൽകുമാർ എന്നിവർ നേതൃത്വം നൽകി.